അപ്പം അങ്ങനെ മക്കളൊക്കെ ഉണ്ടായി. മാദ്രി, പാണ്ഡു, അതെ അവർക്ക് മക്കളെ, കുന്തി അവർക്കൊക്കെ മക്കളുണ്ടായി. പാണ്ഡു ഇങ്ങനെ വനത്തിൽ കൂടെ നടക്കുക, വനം അങ്ങനെ പുഷ്പിച്ച് നിൽക്കണു, നല്ല സുഗന്ധമുള്ള കാറ്റ് വീശുണു. പാണ്ഡു തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിലെന്താ കഥ? അല്ലിമലർക്കാവിലെ തിരുനടയിൽ മല്ലികപ്പൂവമ്പൻ വെച്ച മണിവിളക്കോ, ഓമല്ലൂർ കാട്ടിലെ കളിത്തത്തയോ, മാമംഗലം പൊന്നി മധുരക്കഞ്ഞി. അതുപോലെ മാതിരി ഉണ്ട് പിന്നിൽ നിൽക്കണു, അതിസുന്ദരിയായിട്ട് മാതിരി ഇങ്ങനെ നിൽക്കുക. അത് പറഞ്ഞാൽ പോരാ, ചെന്തെങ്ങു കുലച്ച പോലെ, ചെമ്പകം പൂത്ത പോലെ, ചമ്മാനം തൊടുത്ത പോലെ ഒരു പെണ്ണ് ആയിട്ട് മാതിരി പിന്നിൽ നിൽക്കണു. പാണ്ഡുവിൻ്റെ സകല ബോധം പോയി, ശാപം മറന്നു, കൺട്രോളും പോയി. നേരെ മാതിരിയുടെ അടുക്കലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണം. ഏയ് പാടില്ല പാടില്ല പാടില്ല, എന്താ? തൊട്ടേനെ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനെ ഞാൻ ഈ ചിത്രത്തോണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു മാതിരി. എന്നെ തൊട്ട അങ്ങ് മരിക്കും, അത് പറ്റില്ല, ദൂരെ പോവോ ദൂരെ പോവോ. ഒന്നും യാതോ യാതൊരു വിദ്യയും പാണ്ഡുവിൻ്റെ അടുത്ത് പറ്റിയില്ല. മാതിരി വഴി ഒഴുതി വഴുതി മാറി പോകുമ്പോൾ ഒക്കെ പാണ്ഡു പിന്നാലെ പോവുക. എന്നിട്ട് എന്തെങ്കിലും പറ്റുന്ന മാതിരി ആലിംഗനം ചെയ്തു. കുറച്ച് സമയത്തിനുള്ള അദ്ദേഹം മുനിയുടെ ശാപമുണ്ടല്ലോ, ഭാര്യയെ ആലിംഗനം ചെയ്ത് അപ്പ മരിച്ചു. സിറ്റുവേഷൻ കംപ്ലീറ്റ് മാറി. പാണ്ഡു മരിച്ചേ, അയ്യോ പാണ്ഡു മരിച്ചോ, പാണ്ഡു മരിച്ചോ, കുന്തിയെ ഓടി വരുമോ, ആളുകളെ ഓടി വരുമോ, പാണ്ഡു മരിച്ചോ എന്ന് പറഞ്ഞ് മാതിരി നൊലോളിക്കാൻ തുടങ്ങി. അപ്പൊ കുന്തിയും കുട്ടികളും കൂടി, അഞ്ച് മക്കളുണ്ട്, ഓടി ചെന്നപ്പോ കുട്ടികളെ മാറ്റി നിർത്തോ, കുന്തി കുന്തി വരുമോ, ഞാൻ പറയാം, ഈ മാതിരി അല്ലെ ഈ പാണ്ഡു ആ ശാപം വില വെക്കാണ്ട് എന്നെ കയറി കെട്ടിപ്പിടിച്ച് അദ്ദേഹം മരിച്ചു. അതെയോ, ഞാൻ ഒരു കാര്യം ചെയ്യാം. അപ്പൊ കുന്തി പറഞ്ഞു, ഞാൻ അപ്പൊ പഴയ കാലത്ത് അങ്ങനെ സതിയുണ്ട്, അതായത് ഭർത്താവ് മരിച്ചാൽ ഭാര്യ അഗ്നിയിൽ പ്രവേശിക്കുക, അങ്ങനെ ഒരു ചടങ്ങുണ്ട് പഴയ കാലത്ത്. അത് പിന്നെ രാജാറാം മോഹൻ റായ് നിർത്തി വെച്ചു, എന്തെങ്കിലും ആവട്ടെ. ഞാൻ കുന്തി പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൻ്റെ ചിതയിൽ അദ്ദേഹത്തോടൊപ്പം ദഹിക്കാം, അഞ്ച് മക്കളെ മാതിരി നോക്കിയാൽ മതി. അത് പറ്റില്ല ചേച്ചി, എൻ്റെ കുട്ടികളോടുള്ള അത്ര ഇഷ്ടം എനിക്ക് ചേച്ചിയുടെ കുട്ടികളോട് ഉണ്ടാവില്ല, എന്നെ കൊണ്ട് അത് പറ്റില്ല. അത് കുന്തിക്കാണെങ്കിൽ അത് പറ്റും, അതുകൊണ്ട് ഞാൻ മരിക്കാം രാജാവിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി മഹർഷിമാരൊക്കെ വന്നു. എന്നിട്ട് എന്തുണ്ടായി, എന്തിനു പറയണു, കിം ബഹുന, എന്തിനധികം പറയുന്നു. പാണ്ഡുവിന് ചിത കൂട്ടി പാണ്ഡുവിൻ്റെ ശരീരം ദഹിപ്പിക്കുമ്പോൾ അതിൽ മാതിരി ചാടി, മാതിരി മരിച്ചു. അപ്പോൾ പാണ്ഡു മരിച്ചു, മാദ്രി മരിച്ചു, കുന്തിയുണ്ട്, അഞ്ച് കുട്ടികളുണ്ട്.
അഞ്ച് കുട്ടികൾ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ മഹർഷിമാരൊക്കെ കൂടി ആലോചിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ഭീഷ്മൻ്റെ അടുത്തേക്ക് പോവുക, അദ്ദേഹത്തിനാണല്ലോ അപ്പോൾ ചുമതല. ഈ കുട്ടികളെയും കുന്തിയെയും നമുക്ക് അവിടെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് ഈ പാണ്ഡുവിൻ്റെ ശവദാഹം കഴിഞ്ഞല്ലോ, ശവം ദഹിപ്പിച്ചു കഴിഞ്ഞു, ക്രമേഷൻ അല്ലെങ്കിൽ ദഹിപ്പിക്കൽ കഴിഞ്ഞു, സംസ്കാരം കഴിഞ്ഞു, മാദ്രി മരിച്ചു. രണ്ടുപേരുടെയും അവശിഷ്ടങ്ങൾ, മൃതദേഹത്തിൻ്റെ മരി ദഹിപ്പിച്ചതിന് ശേഷമുള്ള അവശിഷ്ടങ്ങളൊക്കെ പൊതിഞ്ഞെടുത്ത് മഹർഷിമാരും അനവധി മഹർഷിമാരും അതുപോലെ തന്നെ കുന്തിയും ഈ അഞ്ച് മക്കളും കൂടി അവിടെ നിന്ന് ശതശൃംഗത്തിൽ നിന്ന് ഭീഷ്മൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു, ധൃതരാഷ്ട്രൻ്റെ കൊട്ടാരത്തിലേക്ക്. ഇപ്പം ധൃതരാഷ്ട്രനാണ് ചാർജ്. അതായത് സംഗതി പാണ്ഡുവാണ് രാജാവ്, നായട്ടിന് പോയതാണ്, മരിച്ചു. അവിടെ ചെന്നു ചെന്ന് കുന്തി കോട്ടവാതിൽക്കൽ മുട്ടി. അപ്പോൾ ആരാ വന്നേക്കണേ? കുന്തി വന്നിട്ടുണ്ടെന്ന് വിവരം, മഹർഷിമാരും കൂടി വന്നിട്ടുണ്ടെന്നുള്ള വിവരം അകത്ത് കിട്ടി. ഇപ്പോൾ ഭീഷ്മൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് മഹർഷിമാരോട് പറഞ്ഞു, ഈ രാജ്യം നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് അടിയറ വെച്ചിരിക്കുന്നു. അതിൽ നിന്നൊരു മഹർഷി, ആ കോയ മഹർഷിമാരിൽ നിന്നൊരു മഹർഷി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ലയോ ഭീഷ്മൻ, പാണ്ഡു മരിച്ചുപോയി. പാണ്ഡുവിൻ്റെ ചെതിയിൽ ചാടി മാദ്രി മരിച്ചുപോയി. പാണ്ഡുവിന് അഞ്ച് മക്കളുണ്ട്. അവര് ധർമ്മപുത്രൻ ധർമ്മദേവനിൽ നിന്നുണ്ടായവനാണ്, ഭീമസേനൻ വായുവിൽ നിന്ന്, ഇന്ദ്രനിൽ നിന്ന് അർജുനൻ, അശ്വിനി ദേവകളിൽ നിന്ന് മാദ്രിയിലുണ്ടായ, കുന്തിയിൽ ഈ മൂന്ന് മക്കളും മാദ്രിയിലുണ്ടായ അഞ്ച് മക്കളും ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ അന്ത്യകർമ്മങ്ങൾ നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യുക. ആരുടെ? പാണ്ഡുവിൻ്റെയും മാദ്രിയുടെയും. ഈ കുന്തിയെയും അഞ്ചു മക്കളെയും ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈ അഞ്ചു മക്കളെയും കുന്തിയും അവിടെ ഭീഷ്മരെ ഏൽപ്പിച്ച് മഹർഷിമാർ തിരിച്ചുപോയി. അപ്പോൾ അവരെ സ്വീകരിച്ചു. പക്ഷേ പാണ്ഡുവും മാദ്രിയും മരിച്ചു എന്ന് കേട്ടപ്പോൾ കൊട്ടാരത്തിൽ മുഴുവൻ വിലാപായി. വിലാപായി. ഇനിയിപ്പോൾ അവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യണം. സംസ്കാരം അവിടെ കഴിഞ്ഞു എന്ന് വെച്ചാലും അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. അതിഗംഭീരമായ രീതിയിൽ ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ ഇവരുടെയൊക്കെ അന്ത്യകർമ്മങ്ങൾ ചെയ്ത് സദ്യ കൊടുത്ത് നഗരം പന്ത്രണ്ട് ദിവസം പുലയാചരിച്ചു എന്നാണ്. മരിച്ചാളുടെ പുല പന്ത്രണ്ട് ദിവസം ആചരിച്ചതിന് ശേഷം ഈ കുട്ടികളെ മാദ്രി അല്ല കുന്തിയെയും ഈ അഞ്ചു മക്കളെയും കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്തു. അങ്ങനെ അവരെ ഇപ്പം അവിടെ കൊട്ടാരത്തിൽ ആരൊക്കെയുണ്ട്? ധൃതരാഷ്ട്രമുണ്ട്, ഭീഷ്മുണ്ട്, ധൃതരാഷ്ട്രനും ഗാന്ധാരിയുണ്ട്. ഗാന്ധാരിക്ക് ധൃതരാഷ്ട്രനും കൂടിയുള്ള നൂറ്റൊന്ന് മക്കളും അവിടെയുണ്ട്. അവരുടെ കൂട്ടത്തിലേക്ക് കുന്തിയും വന്നു, കുന്തിയുടെ അഞ്ച് മക്കളും വന്നു. അവർ ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങി.
അങ്ങനെ തുടങ്ങിയപ്പോഴാണ് പിന്നെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. അത് സന്തോഷമുള്ള കാര്യമാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ വ്യാസൻ ഉണ്ടല്ലോ, വ്യാസൻ അവിടെ വന്ന് വ്യാസൻ്റെ അമ്മയെ വിളിച്ചു. വ്യാസൻ്റെ അമ്മ സത്യവതി. അമ്മേ വരൂ, പറയട്ടെ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വ്യാസൻ അമ്മയെ വിളിച്ച് അവിടെ ഇരുത്തി. അമ്മേ, കാര്യപ്പൊക്കെ എല്ലാം മംഗളായി. മംഗളായി എന്ന് പറഞ്ഞാൽ പാണ്ഡു മരിച്ചാലും കുന്തിക്കും അഞ്ച് മക്കൾക്കും ഇവിടെ അഭയം കിട്ടി. പക്ഷേ ഇനി വരാൻ പോകുന്ന കാലം, നാളുകൾ അത്ര നല്ല കാലമല്ല. കാരണം എന്താ വെച്ചാൽ അമ്മയുടെ ഈ അംബികയിൽ അംബികയിലുണ്ടായ ധൃതരാഷ്ട്രൻ്റെ ചലകൽ മക്കള്, അംബികയിലുണ്ടായ ധൃതരാഷ്ട്രൻ അംബികയുടെ മകനാണ്. അമ്മയുടെ മകൻ ധൃതരാഷ്ട്രൻ, ആ ധൃതരാഷ്ട്രൻ്റെ മക്കള് കൗരവന്മാർ, ദുര്യോധനൻ പ്രത്യേകിച്ച്, അവരൊക്കെ കൂടി ഈ വംശം മുട്ടിപ്പിക്കും. ഇനി വരാൻ പോകുന്നത് ഭയങ്കര ഫൈറ്റിൻ്റെയും യുദ്ധത്തിൻ്റെയും അപകടത്തിൻ്റെയും കുതന്ത്രങ്ങളുടെയും കാലമാണ്. അമ്മ അതൊന്നും കാണണ്ട. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്തോളൂ, തപസ്സിന് പൊക്കോളൂ എന്ന് സത്യവതിയോട് മകൻ വ്യാസൻ ഉപദേശിച്ചു. അപ്പോൾ സത്യവതി മാത്രമല്ലല്ലോ, അവിടെ അംബികയുണ്ട്, അംബാലികയുണ്ട്. അതെ, ആരുടെ ഈ കാശിരാജാവിൻ്റെ മക്കളായിട്ട് ഇവിടുന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അവരോട് പോയി പറഞ്ഞു സത്യവതി, എൻ്റെ മകൻ വ്യാസൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി വരാൻ പോകുന്ന നാളുകൾ അത്ര നല്ല നാളുകൾ അല്ല, അതുകൊണ്ട് കുടുംബം മുടിയും, അതുകൊണ്ട് ഞാൻ വനത്തിലേക്ക് പോരുകയാണ്, പോവാണ്, നിങ്ങൾ പോരുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളും വരാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഭീഷ്മൻ്റെ അനുവാദം വാങ്ങി എന്ത് ചെയ്തു, മറ്റേ സത്യവതിയും സ്നുഷമാരും കൂടി അവരുടെ ഇതും കൂടി അംബികയും അംബാലികയും കൂടി, പുത്രവധുക്കളാണല്ലോ സത്യവതിയുടെ, വിചിത്രവീര്യൻ്റെ ഭാര്യമാരാണ് ശന്തനുവിലുണ്ടായി, വനത്തിലേക്ക് പോയി. വനത്തിലേക്ക് പോയപ്പോൾ പിന്നെ ഇവിടെ ക്ലിയറായി. ഇവിടെ പിന്നെ ആരേ ഉള്ളൂ? സത്യവതി ഇല്ല, മറ്റവരില്ല. ആകെ ഉള്ളത് നൂറ്റൊന്ന് കൗരവന്മാരും അഞ്ച് പാണ്ഡവന്മാരും കുന്തിയും ഭീഷ്മരുണ്ട്, പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ല, ധൃതരാഷ്ട്രരും. അങ്ങനെ അവിടെ ജീവിതം തുടങ്ങിയതോടുകൂടി പിന്നെ കുട്ടികൾ തമ്മിൽ കളിക്കും. ഇപ്പം നൂറ്റഞ്ച് ആളവിടെ വന്നിട്ടുണ്ട്. നൂറ്റഞ്ചാള് കൂടി കളി തുടങ്ങി, കൗരവന്മാരും പാണ്ഡവന്മാരും കൂടി കളി തുടങ്ങി, ഓരോരോ കളികളിൽ ഏർപ്പെടുക. പക്ഷേ ഈ നൂറ്റഞ്ച് പേരിൽ നല്ല ബലവാൻ, കൂടുതൽ ബലവാൻ ഭീമസേനൻ ആണ്.
അപ്പൊ ഭീമസേനൻ തൻ്റെ ശരീരത്തിൻ്റെ ബലം, കായബലം വെച്ചിട്ട് ചില വിക്രസുകൾ കാണിക്കാൻ തുടങ്ങി. അതെന്താണെന്ന് വെച്ചാൽ കളിക്കുമ്പോൾ ഭീമസേനൻ ചെയ്യണത് എന്താ വെച്ചാൽ മാവുമ്മ കയറി കളിക്കുകയാണെങ്കിൽ ഈ നൂറാളെയും മാവ് കുലുക്കിയിട്ട് കൗരവന്മാരെ മുഴുവൻ താഴ്ത്തിക്ക് തട്ടിയിടുക. കൗരവന്മാരെ മുഴുവൻ തട്ടിയിട്ടേ ഭീമസേനോട് മുട്ടി ജയിക്കാനുള്ള ശരീരബലം ഇവർക്ക് ആർക്കും ഇല്ല. അങ്ങനെ മാവുമെന്ന് കുലുക്കി താഴ്ത്തിക്കിടുക. അതുപോലെ തന്നെ വെള്ളത്തിൽ നൂറാളെ ഒരുമിച്ച് മുക്കി പിടിക്കുക. വെള്ളത്തിൽ കളിക്കാൻ പോയാൽ നൂറ് കൗരവന്മാരെ പിടിച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് പട്ടച്ച പട്ട പട്ടാ വിടുക. കൗരവന്മാരെ വെള്ളത്തിൽ മുക്കി പിടിച്ച്. ഇങ്ങനെ ഓരോ കളികളിൽ ഭീമസേനൻ അവരെ തോൽപ്പിച്ചുകൊണ്ടിരുന്നു.